നെഞ്ചിൽ പിടിച്ച് തള്ളിയിടുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. ഞാൻ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്കും ഫോം കളക്ട് ചെയ്യാനായിട്ട്, കിട്ടാത്ത ഫോം കളക്ട് ചെയ്യാനായിട്ട് പോയതാണ്. അന്നേരം അജയൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ പോയി ഫോം കളക്ട് ചെയ്യാനായിട്ട് ഫോം നൽകാൻ ആവശ്യപ്പെട്ട്. പുള്ളിക്കാരൻ ഞാൻ പ്രകോപനമായിട്ട് യാതൊരു കാര്യവും സംസാരിച്ചിട്ടില്ല. പുള്ളിക്കാരൻ പ്രകോപനമായ രീതിയിൽ വീണ്ടും വീണ്ടും ഞാൻ എത്ര തവണ ചെല്ലുമെന്ന് ചോദിക്കുന്നു, അമ്പത് തവണ നീ ഇനി വരുമോ എന്ന് ചോദിക്കുന്നു. ഇത് എല്ലാ ബി എൽ ഒമാരെയും ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരം സംസാരിക്കുന്നു. ഇത് നമ്മളിപ്പോൾ നമ്മുടെ ജോലി ഏൽപ്പിച്ചേക്കൊണ്ട് നമ്മളത് ചെയ്യുന്നതല്ല, നമുക്ക് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ഫോം കളക്ട് ചെയ്യാനും നമ്മുടെ ജോലി പൂർത്തീകരിക്കാനും നമ്മൾ പോകുന്നത്. അതിന് ബാക്കി എല്ലാ വോട്ടർമാരും എല്ലാ ഫോമുകളും ഒട്ടുമിക്ക ഫോമുകളും തിരിച്ചെത്തി. ഒരു അഞ്ച് ശതമാനത്തിൽ താഴെ ഫോമുകളെ ഇനി തിരിച്ച് കിട്ടാനുള്ളൂ. അത് കളക്ട് ചെയ്യാനായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ മോശമായ വർത്തമാനവും പിടിച്ച് തള്ളിയിടുകയും നെഞ്ചിൽ പിടിച്ച് തള്ളിയിടുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. പുള്ളി ഒരു പബ്ലിക് ന്യൂസൻസ് ആണ്. പുള്ളിക്കെതിരെ പല കേസുകളും പേപ്പള്ളി സ്റ്റേഷനിൽ തന്നെ ഉള്ളതാണ്.
നേരത്തെ ചെന്നപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നു?
ഇല്ല, നേരത്തെ ചെന്നപ്പോൾ തരാം, അപ്പുറത്തെ വീട്ടിലാണ് അതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടും. എടുത്തുകൊണ്ട് വെച്ചേക്കണേ, പിന്നെയും വരാം എന്നുള്ള രീതിയിൽ നമ്മൾ തിരിച്ചു പോകും. ഒരു ആറേഴ് തവണ അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ പോയിട്ടുണ്ട്. എന്നിട്ടും അത് തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇനി ഞാൻ ഇതിനായിട്ട് അങ്ങോട്ട് വരില്ല, എൻ്റെ കയ്യിൽ എത്തി എത്തിക്കണമെന്നും ഞാൻ പറഞ്ഞു.
പേഴ്സണലി അറിയാവുന്നതാണോ?
ഞാൻ എൻ്റെ സ്വന്തം ബൂത്തിൽ തന്നെയാണ് ഞാൻ ബി എൽ ഒ ആയിട്ട് കിട്ടിയത്. കൊച്ചുനാൾ എൻ്റെ കൊച്ചുനാൾ തൊട്ടേ എനിക്ക് അറിയാവുന്നതാണ് അവരെല്ലാവരെയും.
വീട്ടിൽ ആ സമയത്ത് വേറെ ആരും ഇല്ലേ?
പുള്ളിയുടെ ജോലിക്കാർ ആരെങ്ങാണ്ട് അവിടെ ഉണ്ടായിരുന്നു.
അവരാരും തടസ്സം പിടിക്കുന്നില്ല.
അവരാരും തടസ്സം പിടിക്കാനൊന്നും വന്നില്ല. പുള്ളിയുടെ സ്റ്റാഫുകളല്ലേ അവർ, അവരാരും തടസ്സം പിടിക്കാനൊന്നും വന്നില്ല.
തള്ളി തറയിട്ട് ചവിട്ടുമായിരുന്നു.
തെള്ളി നെഞ്ചിൽ പിടിച്ച് തെള്ളി കുറേ റോഡിൻ്റെ സൈഡിലൂടെ വരെ കൊണ്ടുവന്ന് തെള്ളി തെള്ളി കൊണ്ടുവന്നിട്ട് ഒരു തെള്ളി തെള്ളി ഞാൻ താഴെ വീണു. കൈ ചെന്ന് താഴെ ഇടിച്ച് അവിടെ ഇട്ട് കാലിന് തട്ടുകയും ചെയ്തു. കൂടെ കൂടെ ചെല്ലുന്നത് പ്രശ്നമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ സൗമ്യമായിട്ട് എന്നെക്കാട്ടി മുതിർന്ന ഒരാളാണ്, അണ്ണാ ഇത് തരണം, ഇത്രയും നാളായി, ഞാൻ ഇന്നലെ പുള്ളി തരാത്തത് കൊണ്ട് പുള്ളിയുടെ സഹോദരനെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ആ അണ്ണൻ്റെ അടുത്തൊന്ന് പറയണേ എന്ന് തരണേന്ന് പറയുകയും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതാണ്. പുള്ളിയും അത് പറഞ്ഞ് കാണുമല്ലോ എന്നുള്ള ധാരണയിലാണ് നമ്മൾ ഇന്ന് രാവിലെ തന്നെ പോയി കിട്ടുന്നെങ്കിൽ മേടിക്കാം എന്നും പറഞ്ഞ് പോകുന്നത്. അപ്പോഴാണ് ഈ ദുരനുഭവം എനിക്കുണ്ടായത്.
പോരുമായിരുന്നു
ആ ഞാൻ അന്നേരം എണീച്ച് നിന്ന് സ്റ്റേഷനിൽ വിളിച്ച് തറയിൽ വീണ് നിന്ന് എണീച്ച് നിന്ന് ഞാൻ അപ്പോഴേ പൂയപ്പള്ളി സ്റ്റേഷനിൽ വിളിച്ചിട്ട് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് രേഖാമൂലം പരാതി എഴുതി തരാൻ പറഞ്ഞ്. ഞാൻ അവിടെ നിന്ന് എഴുതിയിട്ട് നേരെ വണ്ടി എടുത്ത് പൂയപ്പള്ളി സ്റ്റേഷനിൽ പോയി പരാതി എഴുതി കൊടുത്തു. എന്നിട്ട് വില്ലേജിലും പരാതി നൽകി, അതിൻ്റെ പകർപ്പ് വില്ലേജിലും നൽകി, താലൂക്കിലും നൽകി, എല്ലാ അവർ മേലോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ പോയോ?
ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ച് കൈ കൈ താഴെ ഇടിച്ചപ്പം ഇച്ചിരി വേദനയുണ്ട്, അതുകൊണ്ട് കാണിച്ച് എക്സ്റേ എടുത്തിട്ടുണ്ട്.